നമസ്കാരം, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വലിയ ശക്തിയുള്ള ഒരാളാണ്. അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണം. സ്വന്തം കഴിവിലും ആത്മവിശ്വാസത്തിലും നിൽക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ സ്വാഭാവികമായി ശ്രദ്ധിക്കും. അപ്പോൾ നിങ്ങളുടെ നേതൃപാടവം ഉയരുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പലതവണ ആലോചിച്ച ഒരു കാര്യം ഇനി വിട്ടുകളയേണ്ട ഒരു സമയം എത്തിയിരിക്കുന്നു. അത് ഒരു നഷ്ടമല്ല, സ്വയം കണ്ടെത്താനുള്ള ഒരു യാത്രയാണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളെ കണ്ടെത്താനുള്ള ഒരു യാത്രയിലാണ്. ഈ യാത്ര തുടങ്ങുന്നത് ജീവിതത്തിന്റെ ഒരു ചാപ്റ്റർ പൂർണ്ണമായി അവസാനിക്കുകയും പുതിയ ശീലങ്ങളിലേക്കും പഴയ ശീലങ്ങൾ ഉപേക്ഷിക്കാനുമാണ് നിർബന്ധിക്കുന്നത്. ഇനി നിങ്ങളിലേക്ക് പഴയ ശീലങ്ങൾ, ബന്ധങ്ങൾ, ചിന്തകൾ ഇനിയൊന്നും ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് ഒരു അപ്രതീക്ഷിതമായ മാറ്റമാണ് ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായ ഒരു സത്യം അല്ലെങ്കിൽ പെട്ടെന്ന് സംഭവിക്കാവുന്ന ഒരു മാറ്റം, അത് നിങ്ങളെ വല്ലാതെ ഉലയ്ക്കാം എന്നാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഓർക്കുക, തെറ്റായ അടിത്തറ തകരുമ്പോഴാണ് ശരിയായ ജീവിതം തുടങ്ങുന്നത്. അതിനുശേഷം ഒരു പ്രതീക്ഷ വരും. നിങ്ങൾ കരുതിയതിലും നല്ലൊരു ഹീലിംഗ്, മനസ്സിനൊരു സമാധാനം, നിങ്ങളുടെ ഭാവിയിലേക്ക് നല്ലൊരു ക്ലാരിറ്റി വരുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും സുഖം, മനസ്സ് നിറയുന്ന ഒരു സന്തോഷം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയുമ്പോൾ സമൃദ്ധി താനേ വരും. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് നിങ്ങളിലേക്ക് തിരിച്ചു ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. നിങ്ങൾ കൊടുക്കുന്നതും തിരിച്ചു ലഭിക്കുന്ന ഒരു ബാലൻസിലായിരിക്കും. സഹായവും പിന്തുണയും അൺഎക്സ്പെക്റ്റഡായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ചിലർ നിങ്ങളെ ചോദ്യം ചെയ്യാം, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നിലപാട് ധൈര്യത്തോടെ കാത്തു സൂക്ഷിക്കണം. നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി ശരിയായതാണ്. ഈ കാർഡുകളെല്ലാം ചേർന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്: ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നു. പഴയതൊക്കെ വിട്ട് നിങ്ങൾ പുതിയ ഒരു ഐഡന്റിറ്റി, പുതിയൊരു എനർജി, പുതിയ അവസരങ്ങൾ, ഇവയെല്ലാം നിങ്ങളിലേക്ക് എത്താനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഈ ബർത്ത് കാർഡ് സൂചിപ്പിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജ്, നിങ്ങൾക്ക് തകരുന്ന കാര്യങ്ങൾ നിങ്ങളെ നശിപ്പിക്കാനല്ല, പുതിയ നിങ്ങളെ ജനിപ്പിക്കാനാണ് എന്നാണ്. ആരൊക്കെ എങ്ങനെയൊക്കെ നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക, നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല എന്ന്. നിങ്ങൾ ഉറച്ച ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും എന്നാണ് ഈ കാർഡുകളൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും മാച്ചാവണമെന്നില്ല, മാച്ചാവുന്നവർ എടുക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയായി വീണ്ടും കാണാം. Thank you for watching.